ഇത് mass Motors ഇൽ നിന്നാണ്. നമ്മുടെ Honda Activa B S six മോഡലാണ്. അതിനെ പൊല്യൂഷൻ എടുക്കുന്ന സമയത്ത് നമുക്ക് പൊല്യൂഷൻ്റെ അളവ് ഇച്ചിരി കൂടുതൽ പറയാനുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോണ്ടല്ലോ, എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്ററും എയർ ഫിൽറ്ററും മാറ്റുമ്പോൾ എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ എയർ ഫിൽറ്റർ പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരാം. അപ്പോൾ എയർ ഫിൽറ്ററിന് നമുക്ക് വന്ന റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ എയർ ഫിൽറ്റർ തന്നെ ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ എയർ ഫിൽറ്ററും വരും. പ്ലഗിൻ്റെ വരുമ്പോഴത്തേക്കും നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ് പ്ലഗിന് തന്നെ കേട്ടോ. ഈ രണ്ടായിട്ട് നമ്മൾ മാറ്റിയിടുന്നുണ്ട്. ശരിക്കും എയർ ഫിൽറ്റർ പ്ലഗും ഒരു പതിനായിരം തുടങ്ങി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നമ്മൾ ചേഞ്ച് ചെയ്ത് ഇടണം. ഇപ്പം നമ്മൾ മാറ്റിയിട്ടുണ്ടെങ്കിലും അടുത്ത പതിനായിരം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പതിനായിരത്തിൽ മാറ്റി അത്രയും നല്ലത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ഡീകാർബണൈസിങ് വരും. ഹെഡിനകത്ത് കരിയുടെ അളവ് വരും. അതായത് കയറി പെട്രോൾ കത്തണതിൻ്റെ ആ കരി അതിൻ്റെ ഉള്ളിലാണ് ഫോം ചെയ്യുക, അതിന് സ്റ്റോർ ചെയ്തിരിക്കും ആ പിസ്റ്റണിൻ്റെയും വാൽവിൻ്റെ ആ ഗ്യാപ്പിലൊക്കെ. അപ്പോൾ കൂടുതലായിട്ട് പ്രശ്നം കാണിച്ചാൽ സാധാരണ രീതിയിൽ ഒരു ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലൊക്കെയാണ് സാധാരണ ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നത്. ഇപ്പം നിലവിൽ നമ്മൾ എയർ ഫിൽറ്ററും പ്ലഗും മാത്രം മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യണത്. പിന്നെ മെയിൻ സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നൊരു സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെയിൻ സ്റ്റാൻഡിൻ്റെ പിന്നൊന്ന് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഇത്രയും കേസാണ് നമ്മളിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണുള്ളൂ കേട്ടോ. ഇനി പൊല്യൂഷൻ്റെ പ്രോബ്ലം ഇനി കാണിക്കുന്ന പക്ഷം ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രോബ്ലം സോൾവ് ചെയ്ത് കളയേണ്ടി വരും. ഓക്കെ.